രണ്ടാമത്തെ അനുഭവം ഖബറിന്റെ അകത്തേക്ക് വെച്ചിന് കഴിഞ്ഞാൽ ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട്, ഇന്നൽ ഖബ്റ ലയുകല്ലിമുൽ അബ്ദ ഇദാ വുദിഅ ഫീഹി. നിങ്ങൾ വിചാരിക്കണമായില്ല, നിങ്ങൾ കൊണ്ടുപോയി വെക്കുന്ന ഖബറിലെ മണ്ണ് അവിടെ കൊണ്ടുപോയി വെക്കപ്പെട്ട അടിയാനോട് സംസാരിക്കും. ഇത് നിശ്ചയമാണ്, കട്ടായമായ റസൂലുള്ള പറ, ഇന്നൽ ഖബറ, നിശ്ചയം ഖബർ, ലയുകല്ലിമുൽ അബ്ദ ഇദാ വുദിഅ ഫീഹി, അടിയാനെ ആ ഖബറിന്റെ അകത്ത് വെക്കപ്പെട്ടാൽ ഖബർ അവനോട് സംസാരിക്കും. ഫയഖൂൽ, ഖബർ ചോദിക്കും, യബ്ന ആദം, മനുഷ്യപുത്ര, മാ വറക ബി, എന്തേ നിനക്ക് പറ്റിപ്പോയി, എന്തേ നിനക്ക് പറ്റിപ്പോയി? അമാ അലിംത അന്നി ബൈത്തുൽ ളുൽമ, ഇരുട്ടിന്റെ തടവറയാണിവിടെ എന്ന് നിനക്കറിയൂലേ? അലം തഅലം അന്നി ബൈത്തുൽ ഹഖ്, ഇവിടെ യഥാർത്ഥമായ ഒരു വീടാകുന്നു, അള്ള ഒരുക്കിയ ഭവനമാകുന്നു ഞാനെന്ന് നിനക്കറിയില്ലേ എന്ന് ഖബർ സംസാരിച്ചു കൊണ്ടിരിക്കും അവരോടെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒന്നാമത് ഖബർ ചെല്ലുമ്പോ ആളോട് എന്നെ തിരിഞ്ഞില്ലേ, ഈ വീടേതാന്ന് അറിയില്ലേ, നിനക്കത് ബോധ്യല്ലായിരുന്നോ എന്ന് ചോദിക്കും. ഫൈൻകാന മുഫ്ലിഹൻ അജാബ അൻഹു മുജീബുൽ ഖബർ, രക്ഷ കിട്ടുന്ന ആളാണെങ്കിൽ അള്ളാഹു ആ കൂട്ടത്തിൽ നാം ഏവരെയും പെടുത്തുമാറാവട്ടെ. ആശ വേണം സഹോദരന്മാരെ. രക്ഷയും ഭാഗ്യവും ഖബറിന്റെ അകത്തും പരലോകത്തും പറയുമ്പോൾ മോഹവും പ്രാർത്ഥനയും ഉണരണം. ദുരിതങ്ങളും പീഡനങ്ങളും പറയുമ്പോൾ പേടിയും ഭയവും അതിൽ നിന്ന് രക്ഷ തേടാനുള്ള മനോഭാവവും നമ്മൾ ഉണ്ടാവണം. ഇതാണ് ഈ വാളിന്റെ ഉദ്ദേശം. അള്ളാഹു സുബ്ഹാനഹു വ തആല വാൾ ഉപകരിക്കുന്നവരിൽ നമ്മൾ എല്ലാവരെയും പെടുത്തുമാറാവട്ടെ. ഖബർ ഈ സമയത്ത് സംസാരിക്കുമ്പോ അറിയില്ലടോ എന്നെ, എന്നെ തിരിയില്ലേ, എന്റെ സ്വഭാവം അള്ളാന്റെ റസൂലിനെ പഠിപ്പിച്ചില്ലേ, റസൂലുള്ളാന്റെ ഹദീസ് ഓതിയിട്ട് മൂല്യന്മാര് വാള് പറഞ്ഞു തന്നില്ലേ, വെറുതെ നീ കടന്നു വന്നതാ, നീ ഇത്ര വഞ്ചനപ്പെട്ടുകൊണ്ട് ദുന്യാവിന്റെ മുകളിൽ എന്നെ ഓർക്കാതെ ജീവിച്ചുവല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ക്രോധത്തോടുകൂടെ ഖബറവനെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഫൈൻകാന മുഫ്ലിഹൻ, അവൻ നല്ല മനുഷ്യനും വിജയിയുമാണെങ്കിൽ അജാബ അൻഹു മുജീബുൽ ഖബർ, ഖബറിന്റെ അകത്ത് നിന്ന് തന്നെ ഉത്തരം നൽകുന്ന ഒരാൾ ഈ ഖബറിനോട് ഉത്തരം പറയും. നമ്മൾ വേണ്ട, നമ്മക്ക് വേണ്ടി ഉത്തരം പറയാൻ അള്ളാഹു താല സൃഷ്ടിക്കുന്നയാൾ ഉത്തരം പറയും. അറഅയ്ത ഇൻകാന മിമ്മൻ യൗമുറു ബിൽ മഅറൂഫ് വയൻഹാ അനിൽ മുങ്കർ, എടോ ഖബർ, ഇയാൾ നല്ല മനുഷ്യനാണെങ്കിൽ ധർമ്മം കണ്ടാൽ കൽപ്പിക്കുകയും അധർമ്മങ്ങൾ കണ്ടാൽ നിഷ്കരുണം അതിനെ എതിർക്കുകയും ചെയ്യുന്ന നല്ലൊരു മനുഷ്യനായിരുന്നെങ്കിൽ നീ അവരോടും ഇങ്ങനെ പെരുമാറുമോ? ഖാൽ, അള്ളാന്റെ റസൂല് പറയുന്നു, ഫയഖൂലുൽ ഖബറു, അന്നേരം ഖബറു പറയും, അഊദു അലൈഹി ഖദറ, അത്തരം മനുഷ്യന്മാർക്ക് എന്നെ കൊണ്ട് വിഷമമില്ല, ഞാൻ നല്ല പച്ച പിടിച്ച ഉദ്യാനവും തോട്ടവും സ്വർഗവും ആരാമവുമായി മാറും. വയഊദു ജസദുഹു നൂറ, ഇയാളുടെ ശരീരം പ്രകാശത്തിന്റെ തടിയായി മാറും.
റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിങ്കലേക്ക് ഇയാളുടെ ആത്മാവ് ഉയരും. ഇവിടെ രക്ഷയുണ്ട്, ഇവിടെ ബുദ്ധിമുട്ടില്ല. ഇമാം അഹ്മദ്, ഇമാം ഹാക്കിം നിവേദനം ചെയ്ത ഹദീസ്. അള്ളാന്റെ റസൂല് ഖബറിന്റെ അകത്ത് ചെല്ലുമ്പം തന്നെ ഒന്നാമത് കേൾക്കുന്ന ശബ്ദ, എടോ ഇത് ചതിപ്പെട്ടിങ്ങനെ നടക്കേനി, എന്നെപ്പറ്റി അറിയൂലേ? ഇന്റെ ഇവിടെ ഇരുട്ടാണ്, കൂരാക്കൂരിരുട്ട്, ഇവിടെ വെളിച്ചുണ്ടാവൂലാന്ന് തിരിയില്ലേ? ഒരു ലേശം കരണ്ട് പോയി, മെഴുകുതിരിയില്ല. ഇത്തരം ഒരവസ്ഥയിൽ കടന്നുറങ്ങാൻ കഴിയോ സഹോദരന്മാരെ? നമ്മളെ നാട്ടില് വീട്ടില് ഒന്ന് ആലോചിച്ച്. നമ്മളെ നാട്ടിൽ കുട്ടികൾ ഉറങ്ങുമോ? വലിയവർ ഉറങ്ങുമോ? എന്നാ പണ്ടെങ്ങനെ ഉറങ്ങിനി? ആ ചോദ്യത്തിനൊന്നും സ്ഥാനല്ല. പണ്ടെങ്ങനെ ചെയ്തിരുന്നു തന്നെ ഇപ്പൊ നമുക്ക് നിരൂപിക്കാൻ കഴിയുമോ? പണ്ട് നമ്മളൊക്കെ വീടിന്റെ ചെറിയ അറകളിൽ കുഞ്ഞുങ്ങളും ബാപ്പായും ഉമ്മായും എല്ലാം കൂടി കടന്നുറങ്ങിനിയൊന്ന് നിരൂപിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ വിസ്തൃതമായ അറയിൽ പോലും ലൈറ്റില്ലാതെ, കരണ്ടില്ലാതെ, ഫാനില്ലാതെ ഉറങ്ങാൻ കഴിയാത്ത ആ അവസ്ഥ ഒന്ന് നിരൂപിച്ചിട്ട് ഖബറിലേക്ക് പോയി. അപ്പഴാ ഖബറ് ഞാൻ ഇരുട്ടറയല്ലേ അറിയില്ലേ? ഞാൻ ഏകാന്ത തടവറയല്ലേ അറിയില്ലേ? പരമസത്യമായി നിനക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ഭവനമല്ലേ അറിയില്ലേ എന്ന് ഖബർ ചോദിക്കുമ്പോ ആ സമയത്ത് നമ്മൾ പറയാതെ മറുപടി പറയും, നല്ല മനുഷ്യനാണെങ്കിലും നീ പേടിപ്പിക്കോ? ഇല്ല. നല്ല മനുഷ്യനാണെങ്കിൽ അവൻ തന്നെ വെളിച്ചമാകും. ടോർച്ച് വേണ്ട, കരണ്ട് വേണ്ട, വൈദ്യുതി വേണ്ട, അവന്റെ ശരീരം വെളിച്ചം. അവന്റെ ആത്മാവ് ആകാശത്തിലേക്ക്, അള്ളാഹുവിന്റെ വാനലോകത്തേക്ക് ഉയരും, പടച്ചവന്റെ അടുത്തേക്ക് ഉയരും. ഞാനാണെങ്കിൽ നല്ല ഉദ്യാനവും സ്വർഗീയ ആരാമവുമായി മാറും, നല്ല സൗഖ്യം. ഇതാണ് ഒന്നാമത്തെ അനുഭവം. രണ്ടാമത്തെ അനുഭവം എന്താണെന്നറിയോ? മഖ്തത്തുൽ ഖബർ കഴിഞ്ഞാൽ പിന്നെ ഖബർ സംസാരിക്കുന്ന രണ്ടാമത്തെ അനുഭവം. മൂന്നാമത്തെ അനുഭവം അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, മൂന്നാമത് ഖബറിൽ കിടക്കുമ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ നിവേദനം ചെയ്യുന്ന ഹദീസ്, അദ്ദേഹം പറഞ്ഞു, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു തക്കം കിട്ടിയപ്പോൾ തങ്ങളോട് ചോദിച്ചു, മാ അവ്വലുമാ യൽഖൽ മയ്യിത്തു ഇദാ ഉദ്ഖില ഖബറഹു, ഒരു മയ്യത്തിനെ ഖബറിന്റെ അകത്ത് കടത്തിയാൽ ഒന്നാമതായിട്ട് അവൻ അനുഭവിക്കുന്നതും അവൻ കണ്ടുമുട്ടുന്നതുമായ ഭീകരാനുഭവം എന്താണ്? ഫഖാല ഇബ്നു മസ്ഊദ്, അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഇബ്നു മസ്ഊദേ, മാ സഅലനി അൻ ദാലിക അഹദുൻ ഖബലക, നിന്റെ മുമ്പ് ഇന്ന് വരെ ഈ ചോദ്യം ആരും ചോദിച്ചിട്ടില്ലടോ. അള്ളാഹുവിന്റെ റസൂലേ, നിന്റെ മുമ്പ് ഇന്ന് വരെ ഈ ചോദ്യം എന്നോട് ആരും ചോദിച്ചിട്ടില്ല. അപ്പൊ ചോദിച്ചിട്ട് ഉത്തരം പറയാൻ എങ്കിലേ മനസ്സിൽ ഉറക്കുള്ളൂ എന്ന് കരുതി റസൂലുള്ള പറയാതെ വെച്ച വഹിയാത്. അല്ലാണ്ട് റസൂലിനോട് ഇബ്നു മസ്ഊദ് എന്നവർ ചോദിച്ചപ്പോ നബി പറഞ്ഞു, നിന്റെ മുമ്പ് ഇതാരും എന്നോട് ചോദിച്ചിട്ടില്ല, നീ ചോദിച്ചല്ലോ, ഞാൻ പറയാം. വഹിയുണ്ട്. അവ്വലുമാ യുനാദീഹി മലക്കുൻ ഇസ്മുഹു റൗമാൻ, ഒന്നാമതവനെ ഖബറിന്റെ അകത്ത് വിളിക്കുന്ന മലക്ക് റൗമാൻ എന്ന മലക്കാണ്. ഹദീസ് ഓർക്കണം നിങ്ങൾ. മുങ്കർ നക്കീർ എന്ന മലക്കിനെ നമുക്ക് പരിചയമുണ്ട്. നമ്മൾ പണ്ട് പാടമുക്കിൽ പഠിച്ചിരിക്കണ മദ്രസ നിന്ന് ഓത്തുപള്ളിയിൽ നിന്ന്, ഓത്തുപള്ളിയിൽ നിന്നും മദ്രസയിൽ നിന്നും പഠിച്ചിട്ടുള്ള മുങ്കറും നക്കീറും വരുന്നതിന് മുൻപ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, റൗമാൻ എന്ന ഒരു മലക്ക് ഖബറിന്റെ അകത്ത് ഒന്നാമതായി വിളിക്കും. യജൂസു മഖാബിർ, അത് ഖബറിന്റെ ഒക്കെ അടിയിൽ കൂടെ തന്നെ നടക്കുക. ആരാ ഖബറിൽ, ആരാ ഖബറിൽ നോക്കാൻ ഈ മലക്ക്. ഈ മലക്കിനെ അള്ളാഹു താല വെച്ചിരിക്കുന്നത് ഇന്റലിജൻസ് ബ്യൂറോ, അള്ളാഹു താലാന്റെ ഖബറിന്റെ ഖബറാളികൾ നോക്കാനുള്ള ഇന്റലിജൻസ് ബ്യൂറോ ഒന്നിച്ചുള്ള ആളാണ്. അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വമുള്ള ചുമതലയുള്ള ആളാണ് റൗമാൻ. ആ റൗമാൻ ഒന്നാമതായി ഖബറിന്റെ അകത്ത് വന്ന് പ്രവേശിക്കും. എങ്ങനെ വന്നു എന്നൊന്നും അറിയില്ല, മലക്കല്ലേ. മലക്ക് എവിടുന്നാ ഉറുമ്പ് വന്നതെന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ പെരീന്ന് ചിലയിടത്തുനിന്ന് ഉറുമ്പും കെട്ട് വന്നാൽ എവിടുന്നാന്ന് വന്നതെന്ന് അറിയോ? അഷ്ടത്തെന്തെങ്കിലും മുട്ടായി വെച്ചാല്, വേറെ ഏതെങ്കിലും ഒരു സാധനം വെച്ചാല് പെരന്റെ ഉള്ളിൽ യാതൊരു ഓട്ടിയും മടിയും കാണാതെ കാണും ഉറുമ്പ്, നെയ്യുറുമ്പ്, നല്ല നല്ല ഉറുമ്പ് എവിടെയാതൊക്കെ കിടക്കണമെന്ന് നമുക്കറിയാറുണ്ടോ? ഇത്തരമുള്ള സാധാരണ വസ്തുക്കളെ പോലും എവിടെ നിന്ന് വന്നു എവിടെ കിടക്കുന്നു എന്നറിയാത്ത അജ്ഞനായ മനുഷ്യൻ അള്ളാഹു തആലാന്റെ സൃഷ്ടികളിലെ അതിശയപ്പെട്ട പ്രകാശത്തിന്റെ പടപ്പുകളായ മലക്കുകളുടെ ആഗമനത്തെക്കുറിച്ച് ശങ്കിക്കണ്ട, നിഷേധ മനസ്സുകൊണ്ട് സംസാരിക്കണ്ട. റൗമാൻ എന്ന മലക്ക് ഖബറിന്റെ അകത്ത് വന്നിട്ട് അള്ളാന്റെ റസൂല് പറയുന്നു, ഉക്തുബ് അമലക്, നീ ചെയ്ത അമലൊക്കെ ഇവിടെ രേഖപ്പെടുത്തണം, നീ ചെയ്ത അമലൊക്കെ രേഖപ്പെടുത്തണം. നമ്മളെ അമലൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. റഖീബ് അതീദ്, അള്ളാഹു തആല ഏതൊരു മനുഷ്യനെയും നിശ്ചയിച്ച റഖീബ് അതീദ് ബലപ്പെടുത്തുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്. അത് അള്ളാന്റെ മുമ്പിൽ വെക്കാനാണ്. ഇത് നമ്മൾ തന്നെ സാക്ഷിയായിട്ട് വരാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല വെക്കുന്ന സംവിധാനം എഴുതൂരിന്റെ അമൽ. അപ്പൊ ഈ അടിയാൻ പറയും, ലൈസമായി ദവാത്ത് വലാ ഖിർതാസ്, കടലാസും മഷിക്കുപ്പിയും മഷിയും പേനയൊന്നുമില്ലല്ലോ. ഫയഖൂൽ ഹൈഹാത്ത്, അയ്യന്തടാ, കഫനുക ഖിർതാസുക വമിദാദുക റീഖുക വഖലമുക ഇസ്ബഉക, നിന്റെ കഫൻ പുടയിൽ എഴുതടോ, നിന്റെ തുപ്പുനീര് മഷിയാക്കടോ, നിന്റെ വിരല് കൊണ്ട് എഴുതടോ. റൗമാൻ എന്ന മലക്ക് കൽപ്പിക്കും. തുപ്പുനീര് കൊണ്ട്, വിരല് കൊണ്ട് തുപ്പുനീരിൽ വെച്ചിട്ട് ആ തുപ്പുനീര് കൊണ്ട് കഫനിൽ എഴുതാൻ വേണ്ടി രേഖപ്പെടുത്തും. ഇതൊക്കെ കേവലം പൊള്ളൻ കഥയല്ല, പുരാണങ്ങളിലെ കഥയല്ല. അഷ്റഫുൽ വറാ ത്വാഹാ റസൂലുള്ളാഹി ഖുർആൻ വിവരിച്ചിട്ടുള്ള വിവരണമാണ്. ഞാൻ ഖുർആനിന്റെ ആയത്ത് ഓതാം, റസൂലുള്ള വിവരിച്ച ആയത്ത്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇതാ നിന്റെ കടലാസ് കഫൻ, ആ കഫനിൽ നിന്റെ മഷീദ തുപ്പുനീര്, അതുകൊണ്ട് എഴുത്, പേന വേണ്ട, കൈവിരൽ കൊണ്ട് എഴുത്. ഫയഖ്തഉ ലഹു ഖിത്അതൻ മിൻ കഫനിഹി, അവന്റെ കഫൻ പുടയിൽ നിന്നും ഒരു കഷ്ണം മലക്കെടുത്തിട്ട് അവൻ മുറിച്ചു കൊടുക്കും. സുമ്മ യജ്അലുൽ അബ്ദു യക്തുബു വഇൻ കാന ഗൈറ കാതിബിൻ ഫീ ദാരിദ് ദുനിയാ, ദുനിയാവിൽ സാക്ഷരനില്ലാത്ത മനുഷ്യനും എഴുതി ഒപ്പിടാൻ വരാതെ അറിയാത്ത മനുഷ്യനും അവന്റെ പേരെഴുതാൻ പോലും പിടിപാടില്ലാത്ത അജ്ഞനായ മനുഷ്യനും ഖബറിന്റെ അകത്ത് ഈ മലക്കിന്റെ നിർദ്ദേശപ്രകാരം എഴുതും. മുറിച്ചു കൊടുക്കുന്ന കഫനിൽ എഴുതും, അവന്റെ അമലുകളൊക്കെ എഴുതും. എങ്ങനെ എഴുതും? ഫയദ്കുറു ഹീനൈദിൻ ഹസനാതിഹി വസയ്യിആതിഹി, ആ സമയത്ത് അവൻ ജീവിച്ചിരുന്ന കാലമത്രയും ചെയ്തിട്ടുള്ള സത്ക്രമങ്ങൾ മുഴുവൻ അവന്റെ ഓർമ്മയിൽ തെളിയും. അവൻ ചെയ്ത എല്ലാ ദുഷ്കൃത്യങ്ങളും ആ സമയത്ത് അവന്റെ മനസ്സിൽ തെളിയും.
യൗമിൻ വാഹിദ്, ഒരൊറ്റ പകലിലെ കാര്യങ്ങൾ ഓർക്കുന്നത് പോലെ. ഒരു ദിവസം അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ നടന്ന സംഭവങ്ങൾ നമ്മളെല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ. ഈ ഒരൊറ്റ ദിവസം നടന്ന അനുഭവങ്ങൾ അറിയുന്നത് പോലെ നൂറ് കൊല്ലം ജീവിച്ച മനുഷ്യൻ, പ്രായപൂർത്തി വന്നിട്ട് അൻപത് കൊല്ലം ജീവിച്ച മനുഷ്യൻ, അവന്റെ എല്ലാ സൽക്രമങ്ങളും അവന്റെ എല്ലാ ദുഷ്കർമ്മങ്ങളും അവിടെ ഓർക്കും. ഓത്തിട്ടവനതെഴുതും. സുമ്മയത്തുതിൽ മലക്കുൽ ഖിത്അത, ഈ കഫൻപുടിയുടെ എഴുതപ്പെട്ട കഷ്ടം മലക്ക് ചുരുട്ടും. വയുഅല്ലിഖുഹാ ഫീ ഉനുഖിഹി, ഖബറാളിയുടെ കഴുത്തിൽ കെട്ടും. സുമ്മ തലാ റസൂലുള്ളാഹ്, ഈ വിവരം നൽകിയ ശേഷം അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നാണ് ഞാനിത് പറയുന്നതെന്നറിയിക്കാൻ അള്ളാഹുവിന്റെ റസൂലായ തോതി വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. اقرأ كتابك كفى بنفسك اليوم عليك حسيبا. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹ്ഫിന്റെ അപ്പുറമുള്ള നേരെ മുമ്പിലുള്ള സൂറത്തുൽ ഇസ്രാ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിലെ ആയത്താണ് വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി. ഏതൊരു മനുഷ്യനും അവന്റെ കർമ്മങ്ങളെ മുഴുവൻ അവന്റെ കഴുത്തിൽ നാം വെച്ചിരിക്കുന്നു, കഴുത്തിൽ ഹാരമണിയിച്ച് കെട്ടിത്തൂക്കിയിരിക്കുന്നു. പരസ്യവിചാരണ എന്നുള്ളൊരു ഇടപാടൊക്കെ നടത്തലില്ലേ? അഴിമതിയും കൈക്കൂലൊക്കെ വാങ്ങിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ കൂടിയിട്ട് പരസ്യ വിചാരണ പറയും. എന്താ സാധാരണ ഇത് ചെയ്യുന്ന വഴക്കം? അവൻ ചെയ്ത കുറ്റങ്ങളൊക്കെ കടലാസിൽ എഴുതിയിട്ട് നല്ല കാർഡ് ബോർഡിൽ കെട്ടിയിട്ട് അവന്റെ കഴുത്തലവിടെ കെട്ടിത്തു അല്ലെ? എന്നിട്ട് നടത്തുവാൻ അങ്ങാടി കൂടെ അങ്ങനെ ഞാൻ ഇന്നാലിന്ന ദിവസം കൈക്കൂലി മേടിച്ചു, ആ കൈ ഇതൊന്നും നാളെ ചെയ്യാൻ പോകരുത്, അക്രമാണതൊക്കെ. പക്ഷെ നടക്കുന്നത് ഞാനിങ്ങനെ പറയാ. സാധാരണ നമ്മളെ നാട്ടിൽ നക്സലേറ്റുകളൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവരൊക്കെ ആളുകളെ പരസ്യവിചാരണ കുറ്റവിചാരണ എന്നൊക്കെ പറഞ്ഞ് നടന്ന കാലത്ത് ഇങ്ങനെ ചെയ്യാം. അവൻ ചെയ്ത അപരാധം അവന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കും. അപ്പൊ കഴുത്തിൽ കെട്ടിത്തൂക്കാന്ന് പറഞ്ഞിട്ടൊരു നടപടിയുണ്ട്. ആ കഴുത്തിൽ കെട്ടല് നമ്മളെല്ലാവരെയും കഴുത്തിൽ കെട്ടിത്തൂക്കും. അല്ല പറയാ വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി. ഏതൊരു മനുഷ്യന്റെയും കഴുത്തിൽ നമ്മൾ അവന്റെ കർമ്മങ്ങൾ മുഴുക്കയും കെട്ടിത്തൂക്കും. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. അവൻ എഴുതിയിട്ടുള്ള ലിഖിതം തന്നെ അവന് വേണ്ടി അന്ത്യദിനത്തിൽ നമ്മൾ പുറപ്പെടുവിച്ചു കൊണ്ടുവരും. മൻശൂറാ. ആരാണോ ഇതെഴുതിയത് എന്ന് കണ്ടാൽ അവനറിയാം തന്റെ കൈപ്പടയാൻ, താൻ തന്നെ എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള കൈപ്പട. വല്ലാത്തൊരു രേഖയാൻ, ഒഴിഞ്ഞു മാറാൻ നിവൃത്തിയില്ല. നീ എഴുതി ഒപ്പിട്ട രേഖയല്ലടോ എന്ന് ഇവിടെ നമ്മൾ എഴുതി ഒപ്പിട്ട ഒരു രേഖയെക്കുറിച്ച് ചോദിച്ചാൽ മാനമുള്ള മനുഷ്യന് വയ്യാവേലിയായി കുഴങ്ങിപ്പോവുകയല്ലാതെ. ഇതുപോലെയാണ് മഹ്ശറിലും നമ്മൾ തന്നെ എഴുതിയ റിക്കാർഡ് കഴുത്തിൽ നിന്ന് മാറ്റിയിട്ട് ഖിയാമത്ത് നാളിൽ കൊണ്ടുവന്ന് അള്ളാന്റെ മുമ്പിൽ വിരുത്തി വെക്കുമ്പോ നിഷേധിക്കാൻ കഴിയൂല. മലക്കെഴുതിയനാണെങ്കിൽ പറയും ഞാൻ അറിയൂല, ഞാൻ മിണ്ടിയില്ല. പക്ഷെ അപ്പോഴാണ് നമ്മൾ തന്നെ എഴുതിയിട്ടുള്ള ലിഖിതം അള്ള വെളിപ്പെടുത്തുക. എന്നിട്ട് അള്ള പറയുന്നു കഫാ ബിനഫ്സികൽ അലൈക ഹസീബാ, നീ തന്നെ മതിയടോ നിന്നെ വിചാരണ ചെയ്യാൻ. കഫാ ബിനഫ്സിക്, നിന്റെ ശരീരം തന്നെ മതി. അൽ യൗം, ഇന്നത്തെ ദിവസത്തിൽ, അലൈക്, നിനക്കെതിരെ, ഹസീബാ, കുറ്റവിചാരണ ചെയ്യാൻ വേറെ ആരും വേണ്ട. നീ ഖബറിൽ വെച്ച് എഴുതിയതല്ലേ നിന്റെ കർമ്മങ്ങൾ മുഴുക്കേ. എന്റെ മുഅ്മിനീങ്ങളെ, എന്റെ ഉമ്മപങ്ങന്മാരെ, ഞാനും നിങ്ങളും രഹസ്യമായും പരസ്യമായും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഖബറിന്റെ അകത്ത് വെച്ചിട്ട് ഓർത്തിട്ട് ഓരോരുത്തരും അവന്റെ തുപ്പുനീര് കൊണ്ട് വിരലുകൊണ്ട് തൊട്ടിട്ട് എഴുതി വെക്കുന്ന സമയത്ത് ഒളിച്ചു ചെയ്യാൻ വേണ്ടി ചെയ്ത ദോഷങ്ങളെക്കുറിച്ച് ഓർക്കണം, പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കണം, സക്രമങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതൊക്കെ മണി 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 മണിയായി കമ്പ്യൂട്ടറിൽ തെളിയുന്നത് പോലെ നമ്മുടെ മെമ്മറിയിൽ, നമ്മുടെ ഓർമ്മയുടെ അറയിൽ തെളിഞ്ഞു വന്നിട്ട് നമ്മളെ കൊണ്ട് എഴുതി വെച്ച രേഖയാ ആരംഭ ദിനത്തിൽ അല്ലാഹു തആല നമ്മെ കൊണ്ട് പുറപ്പെടുവിക്കുന്നത്, വായിപ്പിക്കുന്നത്. ഇത് ഖബറിന്റെ അകത്ത് നടക്കുന്ന മൂന്നാമത്തെ അനുഭവം. അള്ളാഹു ആ ഭീകര സമയത്ത് സക്രമങ്ങൾ മാത്രം എഴുതാൻ വേണ്ടി ദുഷ്കർമ്മങ്ങളൊക്കെ അള്ളാഹു പുറത്തു തന്ന് രേഖയിൽ നിന്ന് മായ്ച്ചു കളഞ്ഞ വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇത് മൂന്നാമത്തെ.